തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.
വില്ലേജ് ജീവനക്കാർ ഗൂഗിൾ പേ വഴി സ്വീകരിച്ച കൈക്കൂലി വിജിലൻസ് കയ്യോടെ പിടികൂടി. കരുവാരക്കുണ്ട് വില്ലേജ് ഓഫീസിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷെഫീഖ് നേരിട്ടാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. വില്ലേജ് ജീവനക്കാർ ഗൂഗിൾ പേ വഴി അപേക്ഷകരിൽ നിന്ന് കൈക്കൂലി കൈപ്പറ്റിയതടക്കമുള്ള ഗുരുതര ക്രമക്കേടുകളാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. തുടർന്ന് നടക്കുന്ന അന്വേഷണത്തിൽ ആരാണ് കൈക്കൂലി വാങ്ങിയതെന്നും എത്രയാണ് വാങ്ങിയതെന്ന് ഉൾപ്പെടെയുള്ള കാര്യം പുറത്തു കൊണ്ടുവരുമെന്ന് വിജിലൻസ് ഡിവൈഎസ്പി പറഞ്ഞു. തീർപ്പാക്കാത്ത 29 ഫയലുകൾ കണ്ടെടുത്തു. 7 ദിവസത്തിനകം തീർപ്പാക്കേണ്ട അപേക്ഷകളാണ് ഒരു മാസമായിട്ട് കെട്ടിക്കിടക്കുന്നതായി കണ്ടെത്തിയത്. തീർപ്പാക്കാതെ അപേക്ഷ വൈകിപ്പിച്ചതിന് ജീവനക്കാർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തതായും വിജിലൻസ് സംഘം പറഞ്ഞു. ജീവനക്കാർ ഓൺലൈൻ അപേക്ഷകളിൽ ന്യൂനത ചൂണ്ടിക്കാണിച്ച് അപേക്ഷകരെ ഓഫീസുകളിൽ വിളിച്ചു വരുത്തിയാണ് കൈക്കൂലി വാങ്ങിക്കുന്നതെന്ന് പരാതിയുണ്ടായിരുന്നു. News bureau, Karuvarakundu.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.